U എസിൽ ആറ് സംസ്ഥാനങ്ങളിലായി വീശിയടിച്ച ചുഴലിക്കാറ്റിൽ മരണം ഒരുപാടായിരുന്നു. പെൻസിൽവാനിയ, ന്യൂയോർക്ക്, മധ്യ അറ്റ്ലാന്റിക്, തെക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ചില ഭാഗങ്ങളിൽ കാലാവസ്ഥാ വകുപ്പ് അതീവ ജാഗ്രതാ നിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിരുന്നു. അർക്കാൻസാസിൽ രക്ഷാപ്രവർത്തനങ്ങൾക്കായി നാഷണൽ ഗാർഡ് അംഗങ്ങളെ വിന്യസിച്ചതായി U S president Donald Trump അറിയിച്ചു. തെക്കൻ മേഖലയിലും മധ്യ പടിഞ്ഞാറൻ മേഖലയിലും കഴിഞ്ഞ ദിവസങ്ങളിൽ വീശിയടിച്ച കൊടുങ്കാറ്റ് കിഴക്കോട്ട് നീങ്ങി. പതിനാറാം തീയതി ഉച്ചയ്ക്ക് വരെ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരത്തിലധികം ഉപഭോക്താക്കൾക്ക് വൈദ്യുതി തടസ്സപ്പെട്ടതായി അധികൃതർ അറിയിച്ചിരുന്നു. മിസോറിയിലാണ് ഏറ്റവും കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അഞ്ച് കൗണ്ടികളിലായി പന്ത്രണ്ട് മരണങ്ങൾ രേഖപ്പെടുത്തി. ഇരുപത്തിയേഴ് കൗണ്ടികളിലായി വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടായതായി ഗവർണർ മൈക്ക് കെഹോ പറഞ്ഞു. ബട്ട്ലർ കൗണ്ടിയിലെ അഞ്ഞൂറിലധികം വീടുകളിലും ഒരു പള്ളിയും പൂർണ്ണമായും തകർന്നു. മിസിസിപ്പിയിൽ ആറ് മരണങ്ങൾ സ്ഥിരീകരിച്ചതായി ഗവർണർ ടേറ്റ് റീവ്സ് അറിയിച്ചു. കൻസാസിലെ ഷെർമാൻ കൗണ്ടിയിൽ അൻപതിലധികം കാറുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് എട്ട് പേർ മരിച്ചത്. കരോലിനാസ്, കിഴക്കൻ ജോർജിയ, വടക്കൻ ഫ്ലോറിഡ എന്നിവിടങ്ങളിൽ അപകടകരമായ കാറ്റിന് സാധ്യതയുണ്ടെന്നും നാഷണൽ വെതർ സർവീസ് മുന്നറിയിപ്പ് നൽകി. അതേസമയം ടെക്സസിലും ഒക്ലഹോമയിലുമുണ്ടായ കാട്ടുതീ വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഒക്ലഹോമയിലുടനീളം നൂറ്റി മുപ്പതിലധികം തീപിടുത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും ഏകദേശം മുന്നൂറ് വീടുകൾ കേടുപാടുകൾ സംഭവിക്കുകയും നശിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും ഗവർണർ കെവിൻ സ്ലിറ്റ് പറഞ്ഞു. ഒരു ലക്ഷത്തി എഴുപതിനായിരം ഏക്കറിലധികം കത്തി നശിച്ചു. ടെക്സസിൽ മുപ്പത്തി ആറ് തീപിടുത്തങ്ങളിലായി നാൽപ്പത്തിരണ്ടായിരം ഏക്കറിലധികം കത്തി നശിച്ചതായി അഗ്നിശമന സേനാംഗങ്ങൾ അറിയിച്ചു. ചുഴലിക്കാറ്റിൽ ഊർജിതമായ രക്ഷാപ്രവർത്തനം നടക്കുന്നതായി അധികൃതർ അറിയിച്ചു. അടുത്ത കുറച്ച് ദിവസങ്ങൾ കൂടി ചുഴലിക്കാറ്റിന്റെ സാന്നിധ്യം സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുമെന്നും കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. കനത്ത മഴയ്ക്കും വെള്ളപ്പൊക്കത്തിനും സാധ്യതയുള്ളതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്.